നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ ആധാർ മേളയും തപാൽ മേളയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി സബ് ഡിവിഷനും ചെറുതുരുത്തി പോസ്റ്റ് ഓഫീസും സംയുക്തമായാണ് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് ആധാർ മേളയും തപാൽ മേളയും സംഘടിപ്പിച്ചത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പുതിയൊരു പദ്ധതിയുമായിട്ടാണ് ജനങ്ങളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസിൽ കത്ത് കൊടുക്കുക, വാങ്ങുക, മണി ഓർഡർ കൊടുക്കുക എന്ന് മാറി ഇപ്പോ നമ്മുടെ ആധാറിന്റെ തിരുത്തലുകളും പുതിയ ആധാർ എടുക്കാനുള്ള വലിയ സൗകര്യം പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ജനങ്ങൾക്ക് എത്തിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ചെറുതുരുത്തിയിൽ ആദ്യമായിട്ട് ഒരു ആധാർ മേള ഇന്ന് സംഘടിപ്പിക്കാൻ വേണ്ടി ഇതിന്റെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ 2 ദിവസം നടത്താനാണ് അവർ ആലോചിച്ചത്, ഇന്നും നാളെയും. നാളെ ആണെങ്കിൽ ചെറുതുരുത്തി പൂരാണ്, അപ്പൊ അതിന്റെ പ്രയാസമുണ്ട്. അപ്പൊ ഇന്ന് ഇത് ആരംഭിച്ച് മാർച്ച് മാസത്തിൽ ഫസ്റ്റ് വീക്കിൽ 2 ദിവസം തുടർച്ചയായി ആളുകൾക്ക് ഇതിനുള്ള സൗകര്യം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോകുന്ന ആളുകളായിരിക്കാം, പക്ഷെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കാനും ഇരിക്കാനും സ്ഥലമില്ലാതെ വലിയ പ്രയാസപ്പെട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പൈസയും വാങ്ങാതെ സൗജന്യമായി കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ പരിപാടി സംഘടിപ്പിക്കുക.
Postal department Vadakkanchery sub division inspector പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ചെറുതുരുത്തി post master Leo Varghese, Vadakkanchery mail of senior C Suresh, മറ്റംഗങ്ങളായ അജിത, രാകേഷ്, തസ്നി, ബീന, രവീന്ദ്രൻ, ശിവദാസൻ, K K Murali തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.